Welcome back to Learnino. കഴിഞ്ഞ ദിവസം നമ്മളൊരു വാർത്ത കണ്ടു. K T U BTech results വന്നപ്പോൾ ഒരുപാട് കുട്ടികൾ ഫെയിലായി എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഈ വാർത്ത ഏറ്റവും കൂടുതൽ ആശങ്കയുണ്ടാക്കിയത് ആർക്കാണെന്നറിയോ? ഈ വർഷം ബിടെക്കിന് ജോയിൻ ചെയ്യാൻ കാത്തിരിക്കുന്ന കുട്ടികൾക്കാണ്. അതായത് ട്വന്റി ട്വന്റി ഫോറില് കെ ടി യുടെ അണ്ടറിലുള്ള എഞ്ചിനീയറിംഗ് കോളേജുകളിൽ ജോയിൻ ചെയ്യാനിരിക്കുന്ന കുട്ടികളെ ഈ വാർത്ത വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ടാവും. കാരണം വളരെ പ്രതീക്ഷയോടുകൂടിയാണ് എഞ്ചിനീയറിംഗിന് ഇവർ ജോയിൻ ചെയ്യാൻ നിൽക്കുന്നത്. ആ സമയത്താണ് ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുന്നത്. അപ്പൊ നമുക്കും കുറെ പേര് മെസ്സേജ് അയച്ചൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താണ് മിസ്സേ ഇത്രയും അധികം പേര് ഫെയിൽ ആവുന്നത്, നമ്മളിവിടെ ബിടെക്കിന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പണി കിട്ടുമോ, എഞ്ചിനീയറിംഗ് ഭയങ്കര ടഫാണോ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോ എന്തുകൊണ്ടാണ് ഇത്രയും അധികം പേര് ഫെയിൽ ആയത് എന്നുള്ളത് നമ്മൾ ആ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഇതിന് പല ഫാക്ടേഴ്സ് പലരും പറയുന്നുണ്ട്, പല വീഡിയോസിലും ഞാൻ കേൾക്കുകയും ചെയ്തു. എനിക്ക് തോന്നിയ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറിനെ കുറിച്ച് മാത്രമാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഇത് ഇനി ജോയിൻ ചെയ്യാനിരിക്കുന്ന കുട്ടികളും കൂടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പൊതുവെ എഞ്ചിനീയറിങ്ങിന് ജോയിൻ ചെയ്യുന്നത് മൂന്ന് വിഭാഗം കുട്ടികളാണ്. ഒരു കാറ്റഗറി എന്ന് പറയുന്നത് എഞ്ചിനീയറിങ്ങിന് ജോയിൻ ചെയ്യണമെന്ന് വളരെയധികം ഇൻട്രസ്റ്റോട് കൂടി, വേറൊരു രീതിയിൽ പറയുകയാണെങ്കിൽ വളരെ പാഷനേറ്റ് ആയിട്ട് എഞ്ചിനീയറിംഗ് ചെയ്യണം, അത് കഴിഞ്ഞ് ഇന്ന ഫീൽഡിൽ വർക്ക് ചെയ്യണം, അങ്ങനെ ഒരു ഡ്രീംസോട് കൂടി അല്ലെങ്കിൽ വളരെ പാഷനേറ്റ് ആയിട്ട് എഞ്ചിനീയറിങ്ങിന് ജോയിൻ ചെയ്യുന്ന കുട്ടികളുണ്ട്. രണ്ടാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് അവർക്ക് ബിടെക്കിന് ജോയിൻ ചെയ്യാൻ പ്രത്യേകിച്ച് ഒരു ഇൻട്രസ്റ്റും ഇല്ല. ചിലപ്പോൾ സയൻസ് ഫീൽഡിലേക്ക് തന്നെ പോകണം, അല്ലെങ്കിൽ ഒരു ടെക്നിക്കൽ കോഴ്സുകൾ ചെയ്യാനൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ലാതെ, മാത്സിലൊന്നും കാര്യമായ ബേസ് ഇല്ലാതെ, ആരുടെയെങ്കിലും ഒക്കെ നിർബന്ധപ്രകാരം എഞ്ചിനീയറിങ്ങിന് പോയി ജോയിൻ ചെയ്യുന്ന ഒരു കാറ്റഗറി ഉണ്ട്. മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് എന്തായാലും പ്ലസ് ടു കഴിഞ്ഞു, സയൻസ് ഗ്രൂപ്പ് എടുത്ത് പ്ലസ് ടു കഴിഞ്ഞു, ഏതെങ്കിലും ഒരു ഡിഗ്രി കോഴ്സിന് എന്തായാലും ജോയിൻ ചെയ്യണം, എന്നാ പിന്നെ അത് എഞ്ചിനീയറിംഗ് ആവാം എന്ന് പറഞ്ഞ് ബിടെക്കിന് ജോയിൻ ചെയ്യുന്ന കുട്ടികളുണ്ട്. ഇതില് ഈ രണ്ടാമത്തെയും മൂന്നാമത്തെയും കാറ്റഗറിയിൽ വരുന്ന കുട്ടികളാണ് ഏറ്റവും അധികം ഫെയിൽ ആവുന്നത്. അവർ മാത്രമാണ് ഫെയിൽ ആവുന്നതെന്ന് ഞാൻ പറയുന്നില്ല, അവർ മുഴുവനും ഫെയിൽ ആവുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നല്ലൊരു ശതമാനം ഇങ്ങനെ പോയി ബിടെക്കിന് ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്കാണ് കുറച്ച് ഒരു ആദ്യത്തെ ഒന്നോ രണ്ടോ സെമിസ്റ്റർ ഒക്കെ കഴിയുമ്പോഴത്തേക്കും അവർക്ക് ഒരു തരത്തിലും ഈ കോഴ്സ് ക്രാക്ക് ചെയ്യാൻ പറ്റാതെ ആവുന്നത്. അതിൻ്റെ മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് പ്ലസ് ടു ലെവലിൽ ഇവരുടെ മാത്സും ഫിസിക്സും ഫൗണ്ടേഷൻ വന്നിട്ടില്ല. പ്ലസ് ടുവിന്റെ മാർക്കിനെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. നമുക്ക് ഇവിടെ നമ്മൾ BTECH ട്യൂഷൻസും കൂടെ എടുക്കുന്നതുകൊണ്ട് ഇത് കൃത്യമായിട്ട് അറിയാം. ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ സ്കീമിലും ടൂ തൗസൻഡ് നയൻറ്റീൻ സ്കീമിലും ഒക്കെ പാസ് ഔട്ട് ആയി പോയതിനു ശേഷവും ഫസ്റ്റ് സെമസ്റ്ററിലെ മാത്സ് പേപ്പർ ക്ലിയർ ചെയ്യാതെ നമ്മുടെ അടുത്ത് വരുന്ന കുട്ടികളുണ്ട്. ഓക്കെ, അപ്പോ ഇവർക്ക് നമ്മൾ പ്ലസ് ടുവിന്റെ ബേസ് തൊട്ട് വേണം ക്ലാസ് എടുത്ത് കൊടുക്കാൻ. എന്നിട്ട് നമ്മൾ പാസ്സാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പ്ലസ് ടു ലെവൽ മാത്സ് പോലും ഇവർക്ക് തറവല്ല. അങ്ങനെയാണ് ഇവർ എഞ്ചിനീയറിംഗിന് ജോയിൻ ചെയ്യാൻ വരുന്നത്. അതുകൊണ്ടാണ് ഈ നാല് വർഷവും അഞ്ച് വർഷവും ഒക്കെ കഴിഞ്ഞിട്ടും ഫസ്റ്റ് സെമസ്റ്ററിലെയും സെക്കൻഡ് സെമസ്റ്ററിലെയും മാത്സിന്റെ പേപ്പേഴ്സ് ഇവർക്ക് സപ്ലി വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു റിയാലിറ്റി എന്ന് പറയുന്നത്. ഇപ്പൊ ആദ്യം പറഞ്ഞ കാറ്റഗറി ഇൻട്രസ്റ്റോടു കൂടി പഠിക്കാൻ വന്നവർക്ക് ഈ പറഞ്ഞ പോലെ സപ്ലൈ ഉണ്ടാവില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാലും അവർക്കത് ക്ലിയർ ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് നിങ്ങളുടെ പാഷൻ ആണെന്നുണ്ടെങ്കിൽ എഞ്ചിനീയറിംഗ് ഒരു പ്രൊഫഷണൽ കോഴ്സാണ്, ഇതിൽ സബ്ജക്ട്സ് പഠിക്കാൻ ടഫാണ് എന്നിരുന്നാലും നമുക്കത് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതേസമയം നമുക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലാതെയാണ് ഇത് പഠിക്കാൻ വരുന്നതെന്നുണ്ടെങ്കിൽ വളരെ ഡിഫിക്കൽട്ടാണ്, വളരെ ഹാർഡാണത്. അപ്പോൾ ഇനി ജോയിൻ ചെയ്യാനിരിക്കുന്ന കുട്ടികൾ ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്നും കേട്ട് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. രണ്ടായിരത്തി ഇരുപത്തി നാല് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് പുതുമകളോട് കൂടിയാണ് നമുക്ക് പുതിയ സ്കീം കരിക്കുലം ഒക്കെ വരുന്നത്. അവിടെ നിങ്ങൾക്ക് പഠിക്കുന്നതിനോടൊപ്പം തന്നെ പ്രോജക്റ്റും ഇന്റേൺഷിപ്പും ഒക്കെ ചെയ്യാൻ പുതിയ സാധ്യതകളോട് കൂടിയാണ് പുതിയ സിലബസ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് നന്നായിട്ട് പഠിക്കാം. എനിവേ നമുക്കറിയാം, BTECH നല്ല രീതിയിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാടധികം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. BTECH കഴിഞ്ഞ് ജോലി ഇല്ല എന്ന് പറയുന്നത് ഒരു ഒരു വിഭാഗം ആൾക്കാർക്കാണ്. നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നവരെ കാത്ത് ഇപ്പോഴും നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നമ്മൾ പഠിക്കുന്ന കാര്യം നമ്മൾ വളരെ ഇൻട്രസ്റ്റോട് കൂടി വളരെ പാഷനേറ്റ് ആയിട്ട് പഠിക്കുക എന്നുണ്ടെങ്കിൽ നല്ലൊരു ലൈഫ് സ്റ്റൈലും നമുക്ക് ആഫ്റ്റർ BTECH എഞ്ചിനീയറിംഗ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പൊ ഇന്ന് നമുക്കറിയാം ഒരുപാടധികം എഞ്ചിനീയറിംഗ് കോളേജസ് ഉണ്ട്, അപ്പൊ ഒരുപാട് സീറ്റ് ഉണ്ട്. ഈ പറഞ്ഞതുപോലെ താല്പര്യമുള്ളവരും താല്പര്യമില്ലാത്തവരും ഒക്കെ ഈ ഒരു ഈ ഒരു പ്രൊഫഷണൽ കോഴ്സിന് പോയി ജോയിൻ ചെയ്യുന്നത് കൊണ്ടാണ് ഇത്രയും അധികം പേര് ഫെയിലായി എന്നുള്ളൊരു വാർത്ത നമുക്ക് കേൾക്കേണ്ടി വന്നത്. അപ്പൊ ഇതിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ഈ ഒരു കാരണം മാത്രമാണെന്ന് ഞാൻ പറയുന്നില്ല, വേറെയും ഫാക്ടേഴ്സ് ഉണ്ടാവും. പക്ഷേ മെയിൻ ആയിട്ടുള്ള ഒരു ഫാക്ടറിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോ പ്ലസ് ടു ലെവലില് ഫിസിക്സും മാത്സും ഒരു അടിത്തറ തന്നെയാണ്. ഓക്കെ, എഞ്ചിനീയറിങ്ങിന് ജോയിൻ ചെയ്ത് നമ്മൾ ഏതൊരു ബ്രാഞ്ച് എടുക്കാൻ പോയാലും പ്ലസ് വൺ പ്ലസ് ടുവിൽ നമ്മൾ പഠിക്കുന്ന മാത്സും ഫിസിക്സും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ബേസ് ഇല്ലാതെ, നല്ല രീതിയിൽ ബേസ് ഇല്ലാതെ നമ്മൾ എഞ്ചിനീയറിങ്ങിന് പോയി കഴിയുമ്പോഴാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. അപ്പൊ അതുകൊണ്ട് ആ അത് ഓക്കെ ആണെന്നുള്ളവർക്ക് തീർച്ചയായിട്ടും BTECH നിങ്ങളുടെ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു വാർത്ത കേട്ട് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമോ ഒരു പ്രത്യേകിച്ച് ഒരു ആശങ്കപ്പെടേണ്ട കാര്യമോ ഇല്ല. നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ ബിടെക്കിന് ജോയിൻ ചെയ്യുക, നല്ല രീതിയിൽ പെർഫോം ചെയ്യുക. Thank you.